കഴിഞ്ഞ ദിവസം നമ്മൾ നിന്നത് ഈ ഒരു പെട്രോൾ പമ്പിലാണ് ട്ടാ. അവർ നമുക്ക് റൂം സെറ്റ് ചെയ്ത് തന്ന്, അതുപോലെ തന്നെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് തന്നിട്ടാ. കുറച്ച് നേരം കഴിഞ്ഞ് നമുക്ക് ഫുഡ് കൊണ്ടുവന്ന് തന്നിട്ടാ. നല്ല ചോറും പരിപ്പ് കറിയും മുട്ട പൊരിച്ചതൊക്കെ കേട്ടാ. അതൊക്കെ കഴിച്ച് നമ്മൾ പിറ്റേ ദിവസം രാവിലെ എണീച്ച് സൈക്കിളിലെല്ലാം സെറ്റ് ചെയ്ത് പയ്യെ അവിടെ നിന്ന് ഇറങ്ങാൻ നിന്നിട്ടാ. അങ്ങനെ അവർ ഒരു ഗ്ലാസ് ചായ കൊണ്ടുവന്ന്, അങ്ങനെ ചായ കുടിച്ച് പയ്യെ അവിടെ നിന്ന് അവരോട് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടാ. അപ്പത്തേക്കൊരു പയ്യനെ കണ്ടുമുട്ടി പുള്ളീനോട് വർത്താനമൊക്കെ പറഞ്ഞിന്ന് പുള്ളി കുറച്ച് സാധനങ്ങൾ ഈ ഒരു കടയിൽ നിന്നൊക്കെ മേടിച്ചു തന്നിട്ടാ. അപ്പൊ പുള്ളീനോട് നന്ദിയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അപ്പത്തേക്കൊരു വണ്ടിക്കാരനെ കണ്ടുമുട്ടി. പുള്ളി പറഞ്ഞ് സൈക്കിൾ വേണമെങ്കിൽ വണ്ടി കയറ്റിക്കോ, ഞാൻ കൊണ്ടുവന്ന് ഇറക്കി തരാന്ന് പറഞ്ഞേട്ടാ. അപ്പൊ അവരോട് നന്ദിയൊക്കെ പറഞ്ഞ് അവരുടെ ഒപ്പം നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്ത്. പോണ റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശം ഉണ്ടാ. ഇത് മേഘാലയയിൽ നിന്നും ത്രിപുര അതേപോലെ തന്നെ ആസാം പോണ റൂട്ടാണ്. ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു ആർമി വണ്ടിയൊക്കെ വന്ന് കിടപ്പുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഒരുവിധം രക്ഷപ്പെട്ട് വന്ന വഴിക്ക് ഒരു കട കണ്ടിട്ടാ. അപ്പൊ പുള്ളി പറഞ്ഞു വാ ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞ് പുള്ളി തന്നെ കേട്ടാ നമുക്ക് ഭക്ഷണം മേടിച്ചു തന്നാ. നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവിടെ നമ്മൾ ഇറങ്ങി കേട്ടാ. വന്ന വഴിക്ക് വീണ്ടും നല്ല ബ്ലോക്ക്, കുറെ ട്രക്കുകളും കാര്യങ്ങളും, നല്ല മോശം റോഡാണ് കേട്ടോ. നമ്മൾ കുലുങ്ങി കുടുങ്ങിയൊക്കെയാണ് പോണത്. അങ്ങനെ ഒരുവിധം നമ്മൾ ആസാം കയറി സിൽച്ചാർ എത്തി കേട്ടാ. സിൽച്ചാറിൽ എത്തിയപ്പോൾ നല്ല റോഡും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ അത്യാവശ്യം ട്രക്കുകളും കാര്യങ്ങളൊക്കെ സൈഡിൽ നിർത്തിയിട്ടാണ് കേട്ടാ. ഏകദേശം ഇരുട്ടി തുടങ്ങി. അങ്ങനെ പുള്ളീനോട് നമ്മൾ നന്ദിയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി കേട്ടാ. വന്ന വഴിക്ക് ഒരു കടക്കാരി നമ്മളെ വിളിച്ച് അവരുടെ കടയിലേക്ക്. അങ്ങനെ അവർ കഴിക്കാൻ സാധനങ്ങളൊക്കെ തന്ന് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞു കേട്ടാ. കുറച്ച് കഴിഞ്ഞ് ഫുഡ് കാര്യങ്ങൾ കൊണ്ടുവന്ന് നല്ല ചപ്പാത്തിയും ഉരുളൻകിഴങ്ങ് കറിയൊക്കെ ഉണ്ട്. ഇവരുടെ വീട്ടിലാണ് നമ്മൾ താമസിച്ചത്. അങ്ങനെ ഓരോ വീട്ടിൽ നിന്നും ഓരോരോ കറികളായിട്ട് കൊണ്ടുവന്നു കേട്ടാ. പാവങ്ങൾ അങ്ങനെ കിടക്കാൻ സൗകര്യമൊക്കെ തന്ന് അവരോട് നന്ദിയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ.